Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും എട്ട് നോമ്പിൻ്റെ നിയോഗ പ്രാർത്ഥനയൊക്കെ നല്ല രീതിയിൽ ആ പ്രാർത്ഥനയൊക്കെ ഏറ്റെടുത്ത് നിയോഗം സമർപ്പിച്ച് നമ്മുടെയൊക്കെ പലരുടെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും അതുപോലെ അമ്മയുടെ മാധ്യസ്ഥം വഴി പല മേഖലകളിലും കടബാധ്യതകൾ നീങ്ങി വിവാഹ തടസ്സങ്ങളെടുത്ത് മാറ്റി അങ്ങനെ പല തരത്തിലെ സാക്ഷ്യങ്ങൾ നേരിട്ട് ഫോണിലൂടെ എനിക്ക് കേൾക്കാൻ സാധിച്ചു. ഒത്തിരി സന്തോഷത്തോടു കൂടി അമ്മയ്ക്കൊരു ബർത്ത്ഡേ സമ്മാനമായിട്ട് നിങ്ങളുടെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ഓരോരുത്തരും അയച്ച സാക്ഷ്യങ്ങൾ അമ്മയുടെ തൃപ്പാദങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി ഇനിയും നമുക്ക് ഒരുമിച്ച് നല്ലതുപോലെ നമ്മുടെ നിയോഗങ്ങൾ ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിച്ച് നമ്മളെപ്പോലെ വേദനിക്കുന്ന മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അത്ഭുതകരമായ നല്ലൊരു ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. ഇന്ന് നമ്മൾ ഒരുമിച്ച് ഷെയർ ചെയ്യാൻ പോ ചെയ്യുന്ന ഒരു പ്രാർത്ഥന ഇതാണ്. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് എൻ്റെ അടുത്ത് നേരിട്ട് കൗൺസിലിംഗ് ചെയ്ത ഒരു കുടുംബത്തിൽ മനുഷ്യർക്ക് അസാധ്യമായത് സാധ്യമാക്കി കിട്ടിയ മൂന്ന് തിരുവചനം, ആ വചനം ആവർത്തിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ വിവാഹ തടസ്സം മാറി. അതുപോലെ തന്നെ വിദേശത്തേക്ക് മകന് പോകാനുള്ള വിസ ഒത്തിരി ഒത്തിരി തടസ്സങ്ങളാൽ പലതരത്തിലും വേദന വേദനിച്ച് കഴിഞ്ഞ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ പല മേഖലയിലും വിദേശത്തേക്ക് പോകാനുള്ള എല്ലാ യാത്രകളും തടസ്സപ്പെട്ട് കിടന്നൊരു കുടുംബത്തിൽ ആ മകൻ്റെ ആ കുടുംബത്തിൽ ആ മകൻ്റെ യാത്ര തടസ്സം മാറി ഒത്തിരി മാനസികമായി തകർന്നതാണ് ഈ ഫാമിലി എന്നെ കാണാനായിട്ട് എൻ്റെ അടുത്ത് വരുന്നത്. ഈ ഒരു അവസരത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഒരു ഇടപെടൽ, കൗൺസിലിംഗ് ഒക്കെ ചെയ്യാനായിട്ട് ഒട്ടും താല്പര്യമില്ലാതിരുന്നൊരവസ്ഥയായിരുന്നു എൻ്റെ. കാരണം എനിക്ക് ഒത്തിരി തിരക്കുകളുടെ നടുവിൽ ഈ കുടുംബം എന്നെ കാണാൻ വന്നപ്പോൾ അവർക്കൊരു നല്ലൊരു വചനം പോലും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം നിങ്ങൾക്കറിയാം, നല്ലതുപോലെ പ്രാർത്ഥിച്ചൊരുങ്ങാതെ നമുക്ക് നല്ലൊരു കൗൺസിലിംഗ് ചെയ്യാൻ സാധിക്കത്തില്ല. കൗൺസിലിംഗ് ചെയ്യാൻ വരുന്നവരും അതുപോലെ പ്രാർത്ഥിച്ചൊരുങ്ങണം. കൗൺസിലിംഗ് കൊടുക്കാനിരിക്കുന്ന വ്യക്തികളും നല്ലതുപോലെ പ്രാർത്ഥിച്ചൊരുങ്ങിയെങ്കിൽ മാത്രമേ ഉള്ളൂ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഇടപെടലുണ്ടായി നമ്മുടെ കുറവുകൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോഴിങ്ങനെ ഇരിക്കുന്ന ഒരു അവസരത്തിൽ പരിശുദ്ധ കുർബാനയിലേക്ക് തന്നെ ഞാൻ സമർപ്പിച്ചു. ഞാൻ കുർബാനയ്ക്ക് എന്നും രാവിലെ പള്ളിയിൽ പോകുമ്പോൾ എന്നും പ്രാർത്ഥിക്കും, ഈശോയെ, ഓരോ ഈ നിമിഷം ഞാൻ അർപ്പിക്കാൻ പോകുന്ന, ഞാൻ പങ്കിടാൻ പങ്കെടുക്കാൻ പോകുന്ന ഈ പരിശുദ്ധ ബലിയിലൂടെ ഒഴുകുന്ന അഭിഷേകം ഇന്നേ ദിവസം ഞാൻ ഇടപെടുന്ന വ്യക്തിബന്ധങ്ങളിലും എൻ്റെ കുടുംബത്തിലും ഞാൻ ഇടപെടുന്ന എല്ലാ വ്യക്തികളിലേക്കും എന്നെ കാണാൻ വരുന്ന വ്യക്തികളിലേക്കും ഫോണിൽ കോണ്ടാക്ട് ചെയ്യുന്ന വ്യക്തികളിലേക്കൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി അയച്ച് എല്ലാവരും ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. ഓരോ നിമിഷവും പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണിത്. എന്നും പ്രാർത്ഥിക്കുന്നത് പോലെ അന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ ഈ വ്യക്തി, ഈ സഹോദരങ്ങൾ എന്നെ അപ്പനും അമ്മയും രണ്ട് മക്കള്, ആങ്ങളെയും പെങ്ങളും, ഒരു നാല് പേരെന്നെ കാണാൻ കടന്നു വരുമ്പോൾ പരിശുദ്ധാത്മാവ് എനിക്ക് തന്നൊരു വചനമാണ് ലൂക്ക പതിനെട്ടാം അധ്യായം ഇരുപത്തിയേഴാമത്തെ തിരുവചനം അവരോട് പറയാനായിട്ട്.
നമ്മൾ വായിക്കുന്നുണ്ട് ലൂക്ക ഒന്ന് മുപ്പത്തേഴിലും, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് അവർക്കൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാനായിട്ട് കർത്താവ് ഒരു മെസ്സേജ് തന്നു. അപ്പോൾ ഈ മക്കളെ വന്ന് ഷെയർ ചെയ്യാൻ തുടങ്ങി, സംസാരിച്ചു. ഈ വചനം എന്നെ ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുവാണ്. ലൂക്ക പതിനെട്ട് ഇരുപത്തിയേഴ്, എന്താ ഒരു പിടിയും കിട്ടുന്നില്ല. പക്ഷെ ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് പൈസ സാമ്പത്തിക മേഖലയിലെ ബുദ്ധിമുട്ട് വലുതായിട്ടില്ല. പക്ഷെ ഈ മകൻ വിദേശത്തേക്ക് പോകാനായിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ആ മകന് ശ്വാസം മുട്ടൽ അനുഭവപ്പെടും, ഇല്ലെങ്കിൽ തലവേദന, അങ്ങനെ പലതരത്തിലെ ശാരീരികമായ അസ്വസ്ഥതകൾ. അതുപോലെ മകളുടെ ആണെങ്കിൽ വിവാഹപ്രായം കഴിഞ്ഞു, എങ്കിലും നല്ലതുപോലെ എല്ലാ കാര്യങ്ങളും ഒത്തുകല്യാണം വരെ കഴിഞ്ഞു, പക്ഷെ കല്യാണം മാറിപ്പോയി. ഇങ്ങനെ ഒത്തിരി വേദനിക്കുന്ന ഒരു കുടുംബം. ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ ഇവര് മനുഷ്യരുടെ ബുദ്ധിയാണ് ഇവര്. കാരണം മകൾക്ക് പതിനെട്ട് വയസ്സായപ്പോൾ തന്നെ പൈസ ബാങ്കിൽ അക്കൗണ്ട് ഫിക്സഡ് ഡിപ്പോസിറ്റ് എടുത്തിട്ടിരുന്നു മകളുടെ വിവാഹ ആവശ്യത്തിന് വേണ്ടി. മകന്റെ മുന്നോട്ട് വിദേശത്തേക്ക് പോകാനുള്ള പൈസയ്ക്ക് ഡിപ്പോസിറ്റ്. ഇതൊരു കരുതലുമില്ലാതെ നമ്മൾ ജീവിക്കുന്ന മക്കളുടെ കാര്യങ്ങൾ പെട്ടെന്ന് എല്ലാം പെട്ട് പെട്ടെന്ന് നടക്കും. കാരണം അവർ ദൈവത്തിൽ ആശ്രയിക്കും. അപ്പോൾ ഇവരുടെ മനസ്സിൽ ഇത് പൈസയുണ്ട് ഇവർക്ക്, പിന്നെ ഒന്നിൻ്റെ ആവശ്യമില്ല, ദൈവത്തെ അങ്ങനെ ഒരു ഒരു വലിയതായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ഫാമിലി അല്ല. അപ്പൊ ഇവർ ഈ തടസ്സം എന്തെന്ന് കാണാൻ വേണ്ടിയിട്ടാണ്, അതൊക്കെ അറിയാൻ വേണ്ടിയാണ് എൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ ഈ Ephphatha ഗ്രൂപ്പിലെ പ്രെയർ കേട്ടിട്ടാണ് ഇവരെന്നെ നേരിട്ട് കാണാനായിട്ട് ലൊക്കേഷൻ കൊടുത്തു. അങ്ങനെയാണ് ഇവരെന്നെ കാണാൻ വരുന്നത്. അപ്പൊ ഈ വചനം എന്തുകൊണ്ടാണ് ഇങ്ങനെ കിട്ടിയത്? ഞാൻ അവർക്ക് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ആവശ്യം? അപ്പോൾ പറയും, സിസ്റ്റർ ഇന്നതാണ്, എല്ലാം ഉണ്ട് ഞങ്ങൾക്ക്, പക്ഷേ ഞങ്ങൾക്ക് ആരോഗ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്, ഞങ്ങൾക്ക് വീടുണ്ട്, സ്ഥലമുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ ഒരു തരത്തിലും ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഈശോ പറഞ്ഞു വിശ്വാസത്തോട് പ്രാർത്ഥിക്കാൻ. അവർക്ക് വിശ്വാസക്കുറവ് കാണിച്ചു. അപ്പോഴേ ഞാൻ പറഞ്ഞു, എനിക്ക് ഈ വചനമാണ് കിട്ടിയത്, ലൂക്ക പതിനെട്ട് ഇരുപത്തിയേഴാണ് കിട്ടിയത്. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അപ്പം മനു ദൈവമുണ്ട്, അതൊക്കെ, പക്ഷേ പൈസയ്ക്ക് പൈസ വേണം. എൻ്റെ കയ്യിൽ പൈസയുണ്ട്, പക്ഷെ നമ്മുടെ ജീവിതത്തിലാണെങ്കിൽ നമ്മൾ എപ്പോഴും ചിന്തിക്കണം, പൈസയ്ക്ക് നമുക്ക് പൈസ ആ ദൈവികമായ ദൈവാ ആ ദൈവസ്നേഹം നമുക്ക് വിലയ്ക്ക് വാങ്ങിക്കാൻ പറ്റില്ല. പൈസ നമുക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കാൻ പറ്റും. ആദ്യം നമുക്ക് വേണ്ടത് വിശ്വാസം വേണം, ദൈവസ്നേഹം വേണം. ദൈവത്തിൽ അടിയുറച്ചുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് എന്തും നേടിയെടുക്കാൻ പറ്റും. ഈശോ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും നേടിയെടുക്കാൻ പറ്റും. ഈ ഭൂമിക്ക് മേളിൽ വില കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത ഒന്നുമില്ല. കാരണം ദൈവത്തിൻ്റെ ആ വലിയൊരു സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞാൽ നമുക്ക് അസാധ്യമായതെല്ലാം പുള്ളി സാധിച്ചു തരും. ഈ വചനം ഏറ്റെടുത്ത് നിങ്ങൾ നല്ലതുപോലെ പ്രാർത്ഥിക്കാൻ പറ്റും. നിങ്ങൾക്ക് അസാധ്യമായത് സാധ്യമാക്കാൻ ദൈവത്തിനേ പറ്റുള്ളൂ. ഈ വചനം ആവർത്തിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് വീണ്ടും കിട്ടിയ വചനം ഇതാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം. ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ?
അപ്പൊ ഇവരുടെ അസാധ്യമായ കാര്യം സാധിച്ചു കിട്ടാനാണ് ഇവർ എൻ്റെ അടുത്ത് തേടി വന്നത്. അവരെ ദൈവത്തിന്റെ കരങ്ങളിലേക്കല്ല അവരെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചത്. അപ്പൊ ഏതെങ്കിലും ഒരു ജ്യോതിഷന്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു കൗൺസിലർ അടുത്തോ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ പ്രോബ്ലംസ് മനസ്സിലാക്കി തരാൻ ആ ഒരു ആ തടസ്സം എന്നത് കണ്ടുപിടിക്കലാണ് എല്ലാവരുടെയും ലക്ഷ്യം. ഇതല്ല നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളെക്കുറിച്ച് എന്താണ്, ദൈവത്തിൻ്റെ ഒരു പ്ലാൻ ഉണ്ട് നമ്മളെക്കുറിച്ച്. അപ്പോഴേ ഈ മക്കള് രണ്ട് വചനം പരിശുദ്ധാത്മാവിന്റെ ബോധ്യത്തിൽ നല്ലതുപോലെ നിറഞ്ഞ് ഇവർക്ക് വചനം ഇവർ ഇവരെ കൊണ്ട് തന്നെ എടുപ്പിച്ചു. ഇവർ വായിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും ജെറമിയ മുപ്പത്തിമൂന്ന് മൂന്ന്, എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും, നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വവും നിഗൂഢമായ കാര്യങ്ങളും ഞാൻ വെളിപ്പെടുത്തും. അപ്പോഴാണ് ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പല കാര്യങ്ങളും പുറത്തു വരുന്നത്. കാരണം പതിനെട്ട് വയസ്സായപ്പോൾ തന്നെ മകൾക്ക് വേണ്ടി എട്ട് ലക്ഷം രൂപ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടു. മകന് വിദേശത്തേക്ക് പോകാൻ മൂന്ന് ലക്ഷം രൂപ. ഇങ്ങനെയാണ് ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ ഇവരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവരുടെ ചിന്തയിൽ പൈസ ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ടെന്നൊരു ബോധ്യമായിരുന്നു. കാരണം വലിയ സാമാന്യ തരക്കേടില്ലാത്തൊരു കുടുംബം. പക്ഷേ ഇവരുടെ ജീവിതത്തിലെ ദൈവത്തിന് യാതൊരു സ്ഥാനവും ഇല്ല. ഇവർ ചുമ്മാ നോർമലി പള്ളിയിൽ പോവും, ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോവും, കുർബാന സ്വീകരിക്കും, അവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒരു ഒരു നോർമൽ രീതിയിൽ അവരങ്ങ് പോകുന്നു. പക്ഷെ ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം ദൈവത്തിന് കൊടുക്കുന്നില്ലാത്തൊരവസ്ഥയാണ് എനിക്ക് തോന്നിയത്. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. പക്ഷെ ഇവർക്ക് അസാധ്യമായത് ദൈവം സാധിച്ചു കൊടുക്കുന്നൊരു ബോധ്യം അവർക്കില്ല. കാരണം അവർക്ക് പണം കിട പൈസ കിടപ്പുണ്ട്. ഇങ്ങനെ വന്നു മകളുടെ കല്യാണം ഫിക്സ് ചെയ്തു, അത് നിശ്ചയം കഴിഞ്ഞു, ആ കല്യാണം മാറിപ്പോകുന്നു. ഇങ്ങനെ ഇവരെല്ലാ തരത്തിലും തകർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഇവർ കുറച്ച് പൈസയൊക്കെ ആയിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. കാരണം എനിക്ക് കുറച്ച് പൈസയൊക്കെ തന്ന് പ്രാർത്ഥനാ സഹായത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ പൈസ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും പാവപ്പെട്ട ഒരു കുഞ്ഞിൻ്റെ വിവാഹ തടസ്സത്തിന് വേണ്ടിയിട്ട് ആ വിവാഹം നടക്കാനായിട്ട് ആ പൈസ നിങ്ങൾ സ്പോൺസർ ചെയ്ത് ഇടാൻ പറഞ്ഞു. നമ്മൾ അത് അങ്ങനെ വേണം. അതായത് എന്നൊരു വിവാഹ തടസ്സം മാറാനായിട്ട് നമ്മളൊരു മകൾക്ക് ഒരു നമ്മുടെ കുഞ്ഞിന് വേണ്ടി ഒരു കല്യാണം നടത്താനായിട്ട് പത്ത് ലക്ഷം രൂപ മുടക്കുമ്പോൾ അതിനകത്ത് ഒരു പതിനായിരം രൂപയെങ്കിലും ഒരു പാവപ്പെട്ട ഒരു വ്യക്തിക്ക് വേണ്ടി മാറ്റി വെച്ചാൽ ദൈവം അവിടെ തീർച്ചയായിട്ടും അനുഗ്രഹം ചൊരിയും. ഇവരുടെ ജീവിതത്തിലെ ഈ മൂന്ന് വചനം, ലൂക്ക പതിനെട്ട് ഇരുപത്തിയേഴും ജെറമിയ മുപ്പത്തിരണ്ട് ഇരുപത്തിയേഴും അതുപോലെ ജെറമിയ മുപ്പത്തിമൂന്ന് മൂന്ന്, ഈ മൂന്ന് വചനങ്ങൾ വായിച്ച് ധ്യാനിച്ചിട്ട് പരിശുദ്ധാത്മാ നിങ്ങൾക്ക് ബോധ്യം തരും. നിങ്ങൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കുകയോ എഴുതി വെക്കുകയോ എന്ത് പണി ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഈ മകള്, ഈ വിവാഹപ്രായം കഴിഞ്ഞ മകള്, മുപ്പത്തിനാല് വയസ്സ് കഴിഞ്ഞു. ആ മോള് ഈ വചനം ആവർത്തിച്ച് പ്രാർത്ഥിക്കാനും അതുപോലെ വചനം ഭിത്തിയിൽ അവൾ എഴുതിയിടാൻ തുടങ്ങി. പെൻസിൽ ഇങ്ങനെ ഭിത്തിയിൽ എഴുതി വളരെ വലിയ വലിയ തെളിച്ചയില്ലാത്ത രീതിയിൽ വചനം എഴുതിയിട്ട് നോക്കുമ്പോൾ എങ്ങോട്ട് തിരിഞ്ഞാലും വചനം വായിക്കത്തക്ക രീതിയിൽ.
അങ്ങനെ ഈ വചനം ആവർത്തിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മകന് വിദേശത്തേക്ക് പോകാനുള്ള ഇന്റർവ്യൂ അവന് നല്ലതുപോലെ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. അതുപോലെ മോളുടെ വിവാഹ അവിടെ വിവാഹപ്രായം ആ അവിടെ പ്രായത്തിനനുസരിച്ച് മുപ്പത്തിനാല് വയസ്സുള്ള ഈ മോൾക്ക് മുപ്പത്തിയെട്ട് വയസ്സുള്ളൊരു പങ്കാളിയെ ജീവിത പങ്കാളിയായിട്ട് കിട്ടി. അപ്പം നമ്മുടെ ഗ്രൂപ്പിലേക്ക് സാക്ഷ്യം വന്നിട്ട് കുറച്ചായി. കാരണം ഞാൻ കുറച്ച് എൻ്റെ ഫോണിൻ്റെ ഒക്കെ കംപ്ലൈൻറ്റും തിരക്ക് കാരണം പ്രെയറൊക്കെ കുറച്ചൊന്ന് എനിക്ക് ഡെയിലി പ്രെയർ ഇട ഇടാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോൾ ഇവർ നേരിട്ട് തന്നെ വന്ന് കണ്ടു. അതിൻ്റെ നന്ദി പറഞ്ഞ് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് തന്നെ അതിൻ്റെ ഒരു thanks പറയും. അതുപോലെ Ephphatha ഗ്രൂപ്പിലേക്ക് പ്രാർത്ഥന സഹായം ചോദിക്കണം, അതുപോലെ അവർക്ക് നന്ദി പറയണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു റിക്വസ്റ്റ് ഇട്ടിരുന്നു. എനിക്കത് നിങ്ങളെ അറിയിക്കാൻ സാധിച്ചില്ല. അവർക്ക് ചെറുത്ത് കൊടുത്തൊരു ചെറിയൊരു പ്രാർത്ഥന ഇതാണ്: നമ്മുടെ ജീവിതത്തിൽ അസാധ്യമായത് അസാധ്യമാകുന്ന കാര്യങ്ങൾ, അതായത് എനിക്കിപ്പോൾ അസാധ്യമായ കാര്യം, ആ കാര്യം തമ്പുരാൻ്റെ കാര്യങ്ങളിലേക്ക് സമർപ്പിച്ചിട്ട് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റണം. അസാധ്യമായ കാര്യങ്ങൾ ഈ വചനങ്ങൾ ഏറ്റെടുത്തിട്ട് വേണം. അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കുന്ന തിരുവചനങ്ങളുടെ ശക്തിയാൽ തിന്മയുടെ ബന്ധനങ്ങൾ നീങ്ങിപ്പോകട്ടെ, ഞങ്ങളെല്ലാവരും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയട്ടെ. ഈ പ്രാർത്ഥന മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് പ്രാർത്ഥിക്കണം. ഓരോ വചനം മുമ്മൂന്ന് പ്രാവശ്യം എല്ലാ ദിവസവും ആവർത്തിച്ച് പ്രാർത്ഥിച്ച് ഒമ്പത് ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം കാണാൻ പറ്റും. അതതിൻ്റെ കണ്ടന്റ് ഇതാണ്: അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കുന്ന തിരുവചനങ്ങളുടെ ശക്തിയാൽ നമ്മുടെ ജീവിതത്തിലെ തിന്മയുടെ ബന്ധനങ്ങൾ, അത് ഒന്നുകിൽ ഞാനെന്ന പാപമാകാം, അഹങ്കാരമാകാം, നമ്മുടെ ഏതെങ്കിലും പാപ സാഹചര്യങ്ങളാകാം, ദൈവത്തിൻ്റെ ആ ഒരു വിശ്വാസം ഇല്ലാത്തൊരവസ്ഥയാകാം, ദൈവത്തെ നിന്ദിക്കുന്ന അവസ്ഥയാകാം, പണമുണ്ടെന്നുള്ള നമ്മുടെ അഹങ്കാരമാകാം. ആ ഏതെങ്കിലും ബന്ധനങ്ങൾ, അതാണ് ആ തിന്മയുടെ ശക്തി. അതായത് ഈ വചനത്തിൻ്റെ ശക്തിയാൽ തിന്മയുടെ ബന്ധനങ്ങൾ നീങ്ങിപ്പോകട്ടെ, ഞങ്ങളെല്ലാവരും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയട്ടെ. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ അത്ഭുതം കാണാൻ പറ്റും. ഈ ഈ ഒരു ചെറിയ പ്രാർത്ഥനയിലൂടെ ദൈവം ആ കുടുംബത്തിന് കൊടുത്ത ദൈവാനുഗ്രഹം Ephphatha ഗ്രൂപ്പിലെ ഇപ്പോൾ ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ വ്യക്തിയുടെ ജീവിതത്തിലേക്കും അഭിഷേകവും അനുഗ്രഹവും ചൊരിയാനായിട്ട് എന്നും നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് വെക്കേണ്ട വചനമാണ് ലൂക്ക ഒന്ന് മുപ്പത്തഞ്ച്. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി നമ്മുടെ ജീവിതത്തിൽ നിറയാനായിട്ട്. ഈ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നിനെയും പേടിക്കേണ്ട കാര്യമില്ല. എവിടെയെല്ലാം നമ്മൾ തകർന്നാലും, ആരെല്ലാം നമ്മളെ തകർത്താലും, എന്തെല്ലാം ആപത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാലും അവിടെ നിന്നെല്ലാം ഈ ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് നിറഞ്ഞ് നമ്മളെ രക്ഷിക്കും. ഇന്ന് ഈ വചനം കേൾക്കുന്ന, ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ കുടുംബത്തിലേക്കും, ഓരോ ഗ്രൂപ്പിലേക്കും, ഓരോ സമൂഹത്തിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.